ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കോയിനായിട്ട് വന്നിട്ടുള്ള ഒരു ജർമ്മൻ്റെ ബ്രീഡർ കോഴിയാട്ടാ. Vorwerk എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. Vorwerk ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയാണ്. ഇത് പൂവൻ്റെ 2 കിലോൻ്റെ മുകളിൽ ഈ ഒരു ഇതിന് വരുന്നുണ്ട്. ഇതിന് ജർമ്മൻ ബ്രീഡാണ് ഈ Vorwerk എന്ന് പറഞ്ഞ സാധനം. കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല റേറ്റുള്ള കോഴിയാട്ടോ. 5000 റുപ്യ 40,000 റേറ്റ് ഉണ്ടായിരുന്ന ഒരു കോഴിയാണ്. ഇപ്പൊ കുറഞ്ഞ് ഇപ്പൊ ഇതിന്റെ റേറ്റ് 15ഉം 16ഉം 17 റുപ്യൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഒരു അപൂർവ കോഴിയാണ്. കാരണം മുട്ടക്കൊക്കെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് പറ്റിയൊരു കോഴിയും കൂടെയാണ് ഈ Vorwerk എന്ന്. ഇത് ജർമ്മൻ്റെ ഒരു ബ്രീഡാണ്. അപ്പോൾ ജർമ്മൻ ബ്രീഡറായ ഒരു ഓസ്കാർ Vorwerk എന്ന് പറഞ്ഞ ആളാണ് ഇതിന് ബ്രീഡ് ചെയ്യിച്ച് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരാണ് ഈ Vorwerk എന്ന് ഇതിന് വിൽക്കാൻ കാരണം. നമ്മളെ കേരളത്തിലൊക്കെ ഇത് വന്നാൽ നല്ല റേറ്റുള്ളൊരു കോഴിയും കൂടെയാണ്. കാണാൻ നല്ലൊരു ഭംഗിയുള്ളതാണ് Vorwerk എന്ന്. പക്ഷേ Vorwerk അതുപോലെ തന്നെ ലേക്കൻ വെൽഡർ എന്ന് പറഞ്ഞ കോഴിയുണ്ട് കേട്ടോ. ലേക്കൻ വെൽഡർ എന്ന് പറഞ്ഞ കോഴി അതിപ്പം ഏകദേശം മാർക്കറ്റ് ഇപ്പോൾ ഒരു പേരിനൊക്കെ ഇപ്പോൾ 10-25,000 റുപ്യൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. ഇത് 10, 30, 35 റുപ്യ ഇതിനും ഈ ഓർവർക്കും റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലേക്കൻ വെൽഡറൊക്കെ ഏകദേശം നമ്മളെ സുലഭമായിട്ട് എല്ലായിടത്തും കിട്ടൽ തുടങ്ങി. നമ്മളെ കേരളത്തിലൊക്കെ കിട്ടൽ തുടങ്ങിയപ്പോൾ അതിനിപ്പോൾ ഒരു പേരിന്, അഡാൾട്ട് പേരിന് മുട്ടിടുന്ന ഒരു പേരിന് 10 റുപ്യൊക്കെ റേറ്റ് ഉണ്ട്. പക്ഷേ ഈ ഓർവർക്കിന് ഇപ്പോഴും നല്ല റേറ്റാണ് വരുന്നത്. കാരണം ഒരു 15-16 റുപ്യോളം റേറ്റ് വരുന്നുണ്ട്. ഈ 30 റുപ്യോളം റേറ്റ് ഉണ്ടാകും, ഇപ്പോൾ കുറഞ്ഞതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു മാസമുള്ള കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ 1000 റുപ്യ റേറ്റോളം വരുന്നുണ്ട്. 1000 റുപ്യ, അതിന് മേലെ 1200 1300 ഇപ്പോൾ കുറഞ്ഞു വന്നാൽ 1000 റുപ്യൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ മുട്ട വിൽപ്പനയാണെങ്കിൽ 400 റുപ്യാണ് ഒരു പീസ് മുട്ടക്ക്. അതുപോലെ തന്നെ ഡേ ഓൾഡ് കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ വിരിഞ്ഞിറങ്ങിയ ഒരു കുഞ്ഞിക്കാണെങ്കിൽ 600 റുപ്യ റേറ്റും അതിന് പെടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറഞ്ഞാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ ഇതിന് റേറ്റ് ഇങ്ങനെയുള്ള. എന്നാലും മാർക്കറ്റ് പല ആളുകളും പല റേറ്റിലാണ് കൊടുക്കുന്നത്. അധികം ആളുകൾ മുട്ട കൊടുക്കല്ലേ, ഞാൻ ഇവിടെ പ്രായത്തിനനുസരിച്ചുള്ള വിലകൾ മാറ്റം വരുത്തുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ മുട്ട
ഒരുപാട് ആൾ ഓർവർക്കിനെ പറ്റി ചോദിച്ചവരുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. മുമ്പ് ഞാൻ ലേക്കൻ വെൽഡറിൻ്റെ ഒരു വീഡിയോ ഇട്ട് ജർമ്മൻ്റെ ബ്രീഡ് ലേക്കൻ വെൽഡർ, അതും സെയിം കളർ തന്നെ, സെയിം തന്നെ, ചെറിയൊരു പേരിൽ വ്യത്യാസമെന്നുള്ളൂ, ചെറിയൊരു മാറ്റം. കണ്ടാൽ സൈമേനെ അതൊരു വെള്ളമ്മല കറുപ്പ് കയറിയിട്ടാണ്, ഇതൊരു ചുവപ്പുമല കറുപ്പ് കയറിയിട്ട്. പക്ഷേ ഇതൊരു കൂട്ടായിട്ട് നടക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വളർത്താൻ പറ്റിയൊരു കോഴിയും കൂടെയാണ് കേട്ടോ. ഈ നമ്മളോട് ഇണങ്ങുന്ന ഒരു കോഴിയാണ്. കൂടുതൽ പേടിയോ കാര്യങ്ങളുള്ളൊരു കോഴിയല്ല. നാടൻ കോഴിൻ്റെ മാതിരി വിട്ട് വളർത്താൻ പറ്റിയൊരു കോഴിയാണ്. നല്ല പറക്കാൻ കഴിവുള്ളൊരു കോഴിയും കൂടെയാണ്. നല്ലവർക്ക് പറക്കാൻ പറ്റും അങ്ങനത്തെ ഒരു കോഴിയും കൂടെ. നമ്മൾ വീട്ടിലൊക്കെ വളർത്താൻ നാടൻ കോഴിൻ്റെ പകരം മുട്ടക്കോഴിയായിട്ട് വളർത്താൻ പറ്റിയ ക്രോസാതെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വിട്ട് വളർത്താൻ പറ്റിയൊരു കോഴിയും കൂടെ. പക്ഷേ നല്ലൊരു ആരോഗ്യം, ഒരു പ്രതിരോധ ശേഷിയുള്ള കോഴിയും കൂടെയാണ് Vorwerk. നമ്മൾ വീട്ടിലെ വേസ്റ്റോ കാര്യങ്ങളോ ഇട്ട് കൊടുത്തത് മുട്ടത്തീറ്റ മാത്രം കൊടുക്കണമെന്നില്ല. ഇവിടെ ഞാൻ വീട്ടിലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ കോഴികൾക്കൊക്കെ കൊടുക്കുന്നത്. കൂട്ടിലിങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ജാതിപ്പെട്ട ഒന്നല്ല. ഇവർക്കധികം കൂട്ടിൻ്റെ പുറത്ത് നടന്നിട്ട് വിടുന്ന നടക്കണതാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇവരെ പുറത്ത് വിടണം.
മുള്ളും ആണ്.
ആണുങ്ങളൊക്കെ കൊത്തി തിന്ന് ജീവിക്കുന്ന ഒരു സീസണാണ്. കൂടൊക്കെ ഒരു 2 മീറ്ററിൻ്റെ ഒരു 3 മീറ്ററിൻ്റെ ഉയരത്തിലൊക്കെ കൂട് വെച്ച് കൊടുത്താലും അവർക്കത് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ കൂട്ടുകൊക്കെ ഇവർ കയറി ചാടി കയറും ചെയ്യും. പക്ഷേ ഇവരെ നമ്മൾ വേലി കെട്ടിയിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 3 4 മീറ്റർ 5 മീറ്ററോളം ഉയരത്തിൽ നമ്മൾ വേലി കെട്ടി വളർത്തണം. കാരണം അത് നല്ല ഉയരത്തിൽ പറക്കും ചെയ്യും. നേരെ പറക്കുകയാണെന്നുണ്ടെങ്കിൽ മയിൽ പറക്കണ പോലെ തന്നെ പറക്കും ചെയ്യും. ഇവർ വല്ലാതെ ഈ കൊത്തുകൂടുന്ന സ്വഭാവങ്ങളില്ല.
എത്ര കൂട്ടിലിട്ട് എത്ര കോഴികളിട്ട് വളർത്തിയാലും അവർ പരിചയത്തോടു കൂടെ ഒരു സുഹൃത്തുക്കളായിട്ട് വളരുന്ന ഒരു കോഴിയും കൂടെയാണ്. നമ്മൾ നാടൻ കോഴിനെ മാതിരി ഒന്നൊന്നിനെ കൂടുതലിട്ടിട്ട് വല്ലാതെ കൊത്തുകൂടുന്ന സ്വഭാവം ഈ ഒരു കോഴികൾക്കില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു കോഴിയാണ് ഈ Vorwerk. കോഴി കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വളർത്തുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്ന് വലുതാവും ചെയ്യും ഈ കോഴി കുഞ്ഞുങ്ങൾ. കാരണം നല്ല ഹെൽത്തിയിലാണ് ഇവർ വളരുക. പക്ഷേ പ്രതിരോധശേഷി നല്ലുള്ളൊരു കോഴിയും കൂടെയാണ് ഈ Vorwerk. മാസം 2 മാസമായ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് നമുക്ക് മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ പറ്റൂല. ഫീമെയിലും ഫീമെയിലും ഒരേ ഇതിലാണ് തോന്നുക. ഇവർ ഏകദേശം ഇതിൻ്റെ പക്കത്തിൽ 8 മാസം എത്തുമ്പോഴാണ് മെയിലിൻ്റെ ഒരു അങ്കവാലൊക്കെ ഒന്ന് പൊന്തിയിട്ട് വരും. ഇതൊരു സിൽക്കിൻ്റെ മാതിരി നമ്മളെ തെളുക്കം അങ്ങനെ തോന്നിക്കും. വെയിലത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ റെഡിൽ ഇങ്ങനെ ഒരു തെളുക്കം തോന്നിക്കും. ഈ ഒരു മുകളിലുള്ള ഈ കറുപ്പ് ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് കാണാൻ രസമാണ്. കാരണം ഈ കഴുത്തിൻ്റെ താഴെ കറുപ്പും ബാക്കി ചുവപ്പ് കളറും പിന്നെ വാല് ഭാഗം ഒരു കറുപ്പും കൂടെ ആകുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.